തൃശൂരിലെ ചുവരെഴുത്തുകൾ മാറ്റിയെഴുതി ടി.എൻ. പ്രതാപൻ. മികച്ച ഭൂരിപക്ഷത്തിൽ തൃശൂരിൽ ജയിക്കുമെന്ന് DCC president ജോസ് വള്ളൂർ.
സ്വന്തം നിഴൽ പോലും കൂടെയില്ലാത്ത പത്മജ ബിജെപിയിലേക്ക് പോയത് വിഷയമേയല്ലെന്ന് ജോസ് വള്ളൂർ പറഞ്ഞു. പത്മജയെപ്പോലുള്ള ഒറ്റുകാരെ ഉൾപ്പെടുത്തി കോൺഗ്രസ് അനുകൂല വോട്ട് പിടിച്ചെടുക്കാനുള്ള ബിജെപിയുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ അവസാനിപ്പിക്കുകയാണ് സ്ഥാനാർത്ഥി മാറ്റത്തിന്റെ ലക്ഷ്യമെന്ന് ജോസ് വള്ളൂർ പറഞ്ഞു.
സ്വന്തം നിഴൽ പോലും കൂടെയില്ലാത്ത പത്മജ വേണുഗോപാൽ ബിജെപിയിലേക്ക് പോയതോ കോൺഗ്രസിന് ഒറ്റ കൊടുത്തോ ഞങ്ങളെ സംബന്ധിച്ചൊരു വിഷയമേ അല്ല. ഞങ്ങളെ സംബന്ധിച്ച് കെ മുരളീധരൻ സ്ഥാനാർത്ഥിയായത് ഞങ്ങൾക്ക് ഏറെ ആഹ്ലാദവും അതിലേറെ അഭിമാനവും എന്ന് സൂചിപ്പിക്കാം. മുൻ Kerala കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായിരുന്ന കെ മുരളീധരനെ പോലെയുള്ള വലിയ നേതാവിനെ തൃശ്ശൂരിൽ മത്സരിപ്പിക്കുമ്പോൾ 100% ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച ഭൂരിപക്ഷം, ഉജ്ജ്വല വിജയം ഞങ്ങൾക്ക് ആവർത്തിക്കാൻ സാധിക്കും. അദ്ദേഹത്തിന് ഒരു വലിയ സ്വീകരണം കൊടുത്ത് അദ്ദേഹത്തെ കൂട്ടി ഞങ്ങൾ റൗണ്ടിൽ ആയിരക്കണക്കിന് UDF പ്രവർത്തകന്മാരുമായി ഞങ്ങൾ വലിയ റോഡ് ഷോ നടത്തി നമ്മൾ മുന്നോട്ട് പോകും.
ശനിയാഴ്ച തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന കെ മുരളീധരന് റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണവും തുടർന്ന് ആയിരക്കണക്കിന് UDF പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ടുള്ള റോഡ് ഷോയും നടക്കും. വ്യക്തിയല്ല, സന്ദർഭത്തിന്റെ മികവാണ് ചില രാഷ്ട്രീയ സാഹചര്യത്തിൽ തീരുമാനമെടുക്കുന്നതെന്ന് ടി.എൻ. പ്രതാപൻ MP പറഞ്ഞു.
രാഷ്ട്രീയത്തിന് ചില പ്രത്യേകതകളുണ്ട്. സന്ദർഭത്തിനനുസരിച്ച് തീരുമാനമെടുക്കുകയും അത് യുക്തിഭദ്രമാവുകയും എടുക്കുന്ന തീരുമാനം പിന്നെ ബുദ്ധിപരമാവുകയും ചെയ്യാന്നുള്ളതാണ്. ടി.എൻ. പ്രതാപന്റെ ബുദ്ധിയും തന്ത്രവും കോൺഗ്രസിൻ്റെ ശക്തിയും കരുത്തും കോൺഗ്രസ് പ്രവർത്തകന്മാരുടെ സമർപ്പണവും ആത്മാർത്ഥതയും ഈ തെരഞ്ഞെടുപ്പിൽ UDFന്റെ വിജയം മുൻപത്തേക്കാൾ കൂടുതൽ ഉന്നതമായി മാറും.
മുരളീധരൻ മികച്ച സ്ഥാനാർത്ഥിയാണ്. ലീഡറിന്റെ സെന്റിമെന്റ്സിനെ ഉപയോഗപ്പെടുത്താനുള്ള, തൃശൂരിൽ വന്ന് കൊയ്യാമെന്നുള്ള ചിലരുടെ വക്രബുദ്ധിയെ അടിക്കുകയാണ് ലക്ഷ്യമെന്നും തന്റെ പാർട്ടിയാണ് തനിക്ക് വലുതെന്നും പാർട്ടി എന്തു പറഞ്ഞാലും താൻ അനുസരിക്കുമെന്നും പ്രതാപൻ അഭിപ്രായപ്പെട്ടു.
എനിക്ക് എൻ്റെ പാർട്ടി എന്ത് പറയുന്നു, പാർട്ടി എടുക്കുന്ന തീരുമാനമാണ് എൻ്റെ അവസാനത്തെ തീരുമാനം. എൻ്റെ ജീവൻ എൻ്റെ പാർട്ടിയാണ്. എൻ്റെ പാർട്ടി കുഴികുത്താൻ പറഞ്ഞാൽ കുഴികുത്തും, പോസ്റ്റർ ഒട്ടിക്കാൻ പറഞ്ഞാൽ പോസ്റ്റർ ഒട്ടിക്കും, ചുമരെഴുതാൻ പറഞ്ഞാൽ ചുമരെഴുതും. ഇനി നാളെ കടലിൽ ചാടാൻ വേണ്ടി പറഞ്ഞാൽ എൻ്റെ പാർട്ടി പറഞ്ഞാൽ പാർട്ടിക്ക് വേണ്ടി കടലിൽ ചാടും.
തൃശൂർ MG റോഡിലെ കോട്ടപ്പുറം പാലത്തിന്റെ ചുവരുകളിൽ തന്റെ പേര് എഴുതിയിരുന്നത് പ്രതാപൻ തന്നെ മായ്ച്ച് കെ മുരളീധരന്റെ പേരെഴുതി മുരളീധരന് വേണ്ടിയുള്ള പ്രചരണത്തിന് തുടക്കമിട്ടു. TCV News, Thrissur.